ആ ഞാൻ അവളോട് പറഞ്ഞതാണ് ഇവരുടെ ഏതെങ്കിലും കോഴ്സ് പഠിച്ചാൽ മതിയെന്ന്. ഇതിപ്പോ പൈസ കുറച്ച് മതിയോ?
സുശീല, എടാ സുശീല, എത്ര ദിവസമാണ് നീ ആ പൈസ നീ?
എടാ ബിജു, ആകെ ബുദ്ധിമുട്ടില്ലായോണ്ടാ ഞാൻ വൈകാതെ തന്നെ തരാൻ നിന്റെ പൈസ.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, എനിക്ക് എന്റെ പൈസ ഇപ്പൊ കിട്ടണം.
ഇപ്പഴാ നിന്റെ ഭാര്യയ്ക്ക് കറണ്ട് ബില്ലടയ്ക്ക് തന്ന കാശാ.
ആ നിനക്ക് കറണ്ട് വേണ്ട, എന്റെ കാശാ.
എടാ ഈ ഒരു കാര്യം മനസ്സിലാക്കി, നിന്റെ മകള് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുക.
ആ അതെന്റെ കുറ്റമല്ലല്ലോ,
അല്ല, നിന്റെ കുറ്റമല്ല, പക്ഷെ അവള് ജി എൻ എം കോഴ്സിന് ചേരണമെന്ന് അവള് പറയുന്നത്. കേരളത്തിനകത്ത് പഠിക്കുക എന്ന് പറഞ്ഞാൽ സീറ്റ് കിട്ടാൻ ബുദ്ധിമുട്ട്, പിന്നെ തമിഴ്നാടും ബാംഗ്ലൂരും പോയി പഠിക്കുക എന്ന് പറഞ്ഞാല് ഭയങ്കര ചെലവ്. ഞാൻ എന്ത് ചെയ്യണം?
എന്റെ പൈസ നീ തരണം.
അത് തരും, നീ ഇത് പറ.
നിന്റെ മോൾക്ക് കേരളത്തിൽ പഠിച്ചിട്ട് കേരളത്തിന് പുറത്തുപോയി പരീക്ഷ എഴുതുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ? അതും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കേഷനിൽ
എന്ത് ബുദ്ധിമുട്ട്?
I N C K N C അംഗീകാരമുള്ള കോഴ്സുകൾ ഓൺലൈനായോ ഓഫ്ലൈനായോ പഠിച്ചിട്ട് നൂറ് ശതമാനം ഉറപ്പുള്ള ജോലി കിട്ടിയ വല്ല വിരോധമുണ്ടോ?
ഒരു വിരോധവുമില്ല. ഇവിടെ ഇറങ്ങണതിന് വല്ല വിരോധമുണ്ടോ?
പിന്നെ ഇതിന് സയൻസ് ഗ്രൂപ്പ് തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല. പ്ലസ് ടു ഏത് ഗ്രൂപ്പായാലും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. എനിക്കെന്ത് കുഴപ്പം?
എ എൻ എം കഴിഞ്ഞവർക്കും വേറെ ജോലി നോക്കുന്നവർക്കും ഒക്കെ ഇവിടെ പഠിക്കാം. മാത്രമല്ല ജി എൻ എം കഴിഞ്ഞവർക്ക് വേണമെങ്കിൽ പിന്നീട് പോസ്റ്റ് ബി എസ് സി ആവും. ഇതിലേറെ എന്ത് വേണം മോനെ?
ഒന്നും വേണ്ട, നീ കോളേജ് ഏതാന്ന് പറ.
ആ പറയാം, പക്ഷെ എന്റെ കാശ് തരണം.
പറ, പറഞ്ഞ ഞാൻ കാശ് തരാം.
ആ എന്നാ പറയാം, നിന്റെ മോളെ എന്റെ മോന്റെ കൂടെ പറഞ്ഞേക്കാം.
ഓക്കെ പറയുന്നത്
എടാ അതല്ലടാ, എടാ എടാ നിക്ക്. എടാ എന്റെ മോനും പഠിക്കുന്നത് ജി എൻ എമ്മിനാണ്. അവന്റെ കൂടെ ചേർന്ന് പഠിക്കണ കാര്യം ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെയാണെങ്കിൽ അത് നേരത്തെ പറയണ്ടേ? നീ കോളേജിന്റെ പേര് പറ.
മലപ്പുറം വേങ്ങരയിലെ M E C T edu park അടിപൊളിയാ മോനെ. അവിടെ സ്കോളർഷിപ്പോട് കൂടി പഠിക്കാം. പിന്നെ മികച്ച ഹോസ്റ്റൽ സൗകര്യമുണ്ട്. അതെ, വേഗം ചെന്ന് സീറ്റ് ഉറപ്പിക്കാൻ നോക്ക്.
നീ എം ഇ സി ടിനെ കുറിച്ചാണ് എത്ര നേരം പറഞ്ഞോണ്ടിരുന്നത്?
സർപ്രൈസ് ആയില്ലേ? ഇനി കാശെടുക്ക്.
എന്തിന്? ഇത് നാട്ടുകാർക്ക് മൊത്തം അറിയണ കാര്യല്ലേ M E C T H park കേരളത്തിലെ നമ്പർ വൺ ആണെന്ന്. നിനക്ക് കാശ് ചോദിക്കാ? അയ്യേ അയ്യോ, കറണ്ട് ഓഫീസ് വേഗം അടയ്ക്കും, ഞാൻ പോട്ടെ.
എന്താ പറയുന്നത്, നല്ലൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കരുത്. ഏ എന്റെ മോളെങ്കിലും രക്ഷപ്പെടടാ.